ശ്രീമാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ആലപ്പുഴ പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആഗസ്റ്റ് മാസം 30-ാം തീയതി നടക്കുന്നതുമായി ബന്ധപ്പെട്ട നെഹ്റു വള്ളംകളിയുടെ ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കാണ്. ഈ ശ്രീമാനെ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.
തുഴഞ്ഞു നീങ്ങാൻ ഒരു തോണിയില്ലെങ്കിൽ പുഴയെന്നും ശൂന്യമാണ്, മൂകമാണ്. പുഴയിലെ ജലപ്പരപ്പിനെ ഇക്കിളിയിട്ടുണർത്തി ഓളങ്ങളാക്കാൻ കാറ്റില്ലെങ്കിലോ കായൽ നിർജീവമാണ്. മുളച്ചു പൊന്താൻ നെൽച്ചെടികളില്ലെങ്കിലോ പാടശേഖരങ്ങൾ വന്ധ്യമാണ്, അർത്ഥശൂന്യമാണ്. വള്ളംകളിയും വഞ്ചിപ്പാട്ടുമില്ലെങ്കിൽ കുട്ടനാട് ഉന്മേഷരഹിതവും ഒപ്പം വർണ്ണരഹിതവുമാണ്. അതെ, ജലോത്സവങ്ങൾ അത്രമേൽ കുട്ടനാടിന്റെ ആത്മാവിന്റെ ഭാഗമാണ്. അത് തെക്കൻ കേരളത്തിന്റെ കൂടി ചരിത്രമാണ്, ചൈതന്യമാണ്. കുട്ടനാടുകാർക്ക് വിവാഹത്തിനും ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനും വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാനും തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും വള്ളംകളി വേണം. അതാണ് കുട്ടനാടിന്റെ ഒരു രീതിശാസ്ത്രം. ഈ രീതിശാസ്ത്രമാണ് 1952 ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കോട്ടയത്തു നിന്നും ബോട്ട് മാർഗം വേമ്പനാട്ട് കായൽ വഴി വന്നപ്പോൾ ആലപ്പുഴയുടെ അതിർത്തിയിൽ വെച്ച് സ്വീകരിക്കുന്നതിനും ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിനും ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ അനേകം വള്ളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ച് ആലപ്പുഴയിലേക്ക് ആനയിച്ചതും. അത് 1952 ഡിസംബർ മാസം 22-ാം തീയതി അന്നത്തെ മത്സരവള്ളംകളിയിൽ വിജയിച്ച നടുഭാഗം ചുണ്ടന്റെ ക്യാപ്റ്റൻ പയ്യനാട് ചാക്കോ മാപ്പിളയ്ക്ക് പണ്ഡിറ്റ് ജി ഒരു കപ്പും സമ്മാനിച്ചിരുന്നു. തീർന്നില്ല, വേമ്പനാട്ട് കായൽ വഴിയുള്ള ബോട്ട് യാത്രയും ആദ്യമായി കാണുന്ന വള്ളംകളിയും ജനങ്ങളുടെ ആവേശകരമായ സ്വീകരണവുമെല്ലാം നെഹ്റുജിയുടെ മനസ്സിൽ മായാത്ത അനുഭൂതികളാണ് സൃഷ്ടിച്ചത്. ഡൽഹിയിൽ ചെന്ന നെഹ്റുജി വെള്ളിയിൽ തീർത്ത ഒരു ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക സമ്മാനമായി അയച്ചു തന്നതും സ്വീകരണവും തുടർന്നുണ്ടായ സംഭവങ്ങളും ചരിത്രത്തിൽ പ്രവേശിച്ചപ്പോൾ അത് പുതിയൊരധ്യായമായി. അവിടെ നിന്നും ഒരു ജലമേളയുടെ പുതിയൊരു ചരിത്രം പിറവിയെടുത്തു. അതാണ് ആദ്യം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നും നെഹ്റുജിയുടെ മരണത്തിന് ശേഷം നെഹ്റു ട്രോഫി എന്നറിയപ്പെടുന്നതും പിന്നീട് നെഹ്റു ട്രോഫി വള്ളംകളിയായി മാറിയതും. വർഷം 1952. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 5 വർഷം മാത്രം. അതിനു മുമ്പുള്ള 3 പതിറ്റാണ്ട് കാലം സ്വാതന്ത്ര്യ സമര പാതയിലായിരുന്നു ജനങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവരെയും വീരമൃത്യു വരിക്കുന്നവരെയും വളരെ ആദരവോടെ കാണുന്നവരായിരുന്നു അന്നത്തെ ജനങ്ങൾ.
മലയാളികളും വിഭിന്നരായിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ സമര പോരാട്ടങ്ങളും ജയിൽവാസവും സ്വാതന്ത്ര്യ സമരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രചനകളും ജനഹൃദയങ്ങളിൽ അക്കാലത്ത് ആഴത്തിൽ പതിഞ്ഞിരുന്നു. നെഹ്റുജി അക്കാലത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു വീരപുരുഷനായിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തിയും കൂടിയായിരുന്ന നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയെ അർഹിക്കുന്ന ബഹുമാനങ്ങൾ നൽകി ആദരിച്ച് സ്വീകരിച്ച് ആലപ്പുഴയ്ക്ക് കൊണ്ടുവരാനുള്ള കുട്ടനാടൻ ജനതയുടെ തീരുമാനമാണ് ജലോത്സവക്കാർക്കും ജലഘോഷയാത്രയ്ക്കും വള്ളംകളിക്കും നിമിത്തമായത്. വളരെ പെട്ടെന്ന് തന്നെ സ്വീകരണ പരിപാടികൾ ആസൂത്രണം ചെയ്തു. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തോടും അകമ്പടിയോടുമൊപ്പം മറ്റു വള്ളങ്ങളും ബോട്ടുകളും ഇതര ജലയാനങ്ങളും സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ധാരണയായി. PWD executive engineer PH Vaidyanatha Iyer, അന്നത്തെ പുഞ്ച സ്പെഷ്യൽ ഓഫീസറായിരുന്ന പ്രസിദ്ധ സാഹിത്യകാരൻ NP Chellappan Nair, Thiruvithamkoor Kochi മന്ത്രിമാരായിരുന്ന TM Varghese, KM Kora, Thakazhitham LA Narayanakurup, അഭിഭാഷകനും ആലപ്പുഴയിലെ പൗരപ്രമുഖനുമായിരുന്ന പാർത്ഥസാരഥി അയ്യങ്കാർ എന്നിവർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിക്ക് മത്സരവള്ളംകളി കാണാനായി മൺറോ തുരുത്തിൽ നിന്നും 1.5 കിലോമീറ്റർ വടക്കുമാറിയുള്ള ദൂരം മത്സരം തുടങ്ങുന്നതിനുള്ള സ്ഥലമായി തിരഞ്ഞെടുത്തു. മൺറോ തുരുത്തിൽ വള്ളംകളി വീക്ഷിക്കാവുന്ന വേദിയും ഒരുക്കി. നിശ്ചയിച്ചിരുന്നതുപോലെ 1952 ഡിസംബർ മാസം 22-ാം തീയതി രാവിലെ 11 മണിക്ക് പണ്ഡിറ്റ്ജിയും മകൾ ഇന്ദിരയും കൊച്ചുമക്കൾ രാജീവും സഞ്ജയും ഇറിഗേഷൻ വകുപ്പ് വക ഡക്സ് എന്ന ബോട്ടിൽ മൺറോ തുരുത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ എത്തി. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം ആരംഭിച്ചു. 9 വള്ളങ്ങൾ അണിനിരന്നു. Nadubhagam, Nelson, Gopalakrishnan, Parthasarathy, Napoleon, Kavalam, Champakulam, Netaji, Geargos എന്നിവയായിരുന്നു മത്സരത്തിൽ പങ്കെടുത്ത വള്ളങ്ങൾ. വേമ്പനാട്ട് കായലിലെ ശക്തമായ ഓളങ്ങളെ കീറിമുറിച്ച് കായലിന്റെ വിരിമാറിലൂടെ ശരവേഗത്തിൽ കായലിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തുഴകൾ, പിന്നോട്ട് കുത്തിയെറിയുന്ന ജലശേഖരങ്ങൾ തുള്ളികളായി മുത്തുകൾ പോലെ ഇളം വെയിലിൽ തിളങ്ങി. അവയെല്ലാം ചുണ്ടൻ വള്ളങ്ങൾക്ക് അകമ്പടിയായി കൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഒപ്പം ആവേശത്തിമിർപ്പോടെയുള്ള കാണികളുടെ ആർപ്പുവിളികളും കൊണ്ട് അന്തരീക്ഷം ശബ്ദപൂരിതമായി. തുഴച്ചിലിന്റെ ഒരുമയും ജനങ്ങളുടെ ആവേശത്തിൽ ദൃശ്യമായ ഉത്സാഹവും ജനമൈത്രിയും കണ്ട പണ്ഡിറ്റ്ജിക്ക് അവരോടൊപ്പം ചേരാതിരിക്കാനായില്ല. അദ്ദേഹം ഉത്സാഹഭരിതനായി ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് കൈകൾ വീശിയും തുള്ളിച്ചാടിയും മത്സരവള്ളങ്ങളെ അഭിവാദ്യം ചെയ്തു. മത്സരം 10 മിനിറ്റ് കൊണ്ട് അവസാനിച്ചു. നടുഭാഗം ചുണ്ടൻ ജേതാവായി. നടുഭാഗം ചുണ്ടന്റെ ക്യാപ്റ്റൻ പയ്യനാട് ചാക്കോ മാപ്പിളയ്ക്ക് കപ്പ് സമ്മാനിച്ച് രാഷ്ട്രശില്പി എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഒന്നാമതായി തുഴഞ്ഞെത്തിയ നടുഭാഗം ചുണ്ടനിലേക്ക് ചാടിക്കയറി തുഴച്ചിൽക്കാരുടെ തോളിൽ പിടിച്ച് തുള്ളിച്ചാടി. പണ്ഡിറ്റ്ജിയോടൊപ്പം SI ഗോവിന്ദനും വള്ളത്തിലേക്ക് ചാടിക്കയറേണ്ടി വന്നു. പെട്ടെന്നുള്ള ചാട്ടത്തിൽ കായലിൽ വീഴാതിരിക്കാൻ അമരത്തുണ്ടായിരുന്ന വാഴപ്പറമ്പിൽ കുര്യച്ചനും പുതുപ്പറമ്പിൽ കറിയാച്ചനും ചേർന്ന് ഇരുവരെയും കെട്ടിപ്പിടിച്ചു നിർത്തി. നടുഭാഗം വള്ളം പണ്ഡിറ്റ്ജിയുമായി മറ്റു വള്ളങ്ങളുടെ അകമ്പടിയോടെ ആലപ്പുഴയ്ക്ക് നീങ്ങി. തിരുവിതാംകൂർ കൊച്ചി സന്ദർശനം കഴിഞ്ഞ് ന്യൂഡൽഹിയിൽ എത്തിയ നെഹ്റുജി കുട്ടനാടുകാരെയും ആലപ്പുഴക്കാരെയും മറന്നില്ല. ജലയാത്രയും വള്ളംകളിയും സാധാരണ ജനങ്ങളോട് ചേർന്നുള്ള നിമിഷങ്ങളും അദ്ദേഹത്തിന്റെ മനസ്സിൽ തങ്ങിനിന്നു. അദ്ദേഹം സ്വന്തം കയ്യൊപ്പോടുകൂടി to the winner of the boat race which is a unique feature of the community life is Travancore Cochin, December 1952 ജവഹർലാൽ നെഹ്റു എന്ന് ആലേഖനം ചെയ്ത് വെള്ളിയിൽ നിർമ്മിച്ച ഒരു ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക വള്ളംകളി സംഘാടക കമ്മിറ്റിക്ക് അയച്ചുകൊടുത്തു. അന്ന് ആലപ്പുഴ ജില്ല രൂപപ്പെട്ടിരുന്നില്ല. ആലപ്പുഴ കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നു. തുടർന്ന് കൊല്ലം ജില്ലാ കളക്ടർ ചെയർമാനായി വള്ളംകളി കമ്മിറ്റി രൂപീകരിക്കുകയും വള്ളംകളിക്ക് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി മത്സര വള്ളംകളി എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. പക്ഷേ 1953-ൽ വള്ളംകളി നടന്നില്ല. 1954-ൽ കൊല്ലം ജില്ലാ കളക്ടറായിരുന്ന PI Jacob വള്ളംകളി പ്രേമികളുടെയും പൊതുകാര്യ പ്രസക്തരുടെയും ഒരു യോഗം വിളിച്ചുകൂട്ടി. വള്ളംകളി തുടർന്ന് നടത്താൻ കഴിയാതെ വന്നാൽ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി തികഞ്ഞ സന്തോഷത്തോടെ സമ്മാനിച്ച ട്രോഫി തിരികെ നൽകേണ്ടി വരുമെന്നും അത് വലിയൊരു അപമാനമാകുമെന്നും യോഗത്തിൽ വ്യക്തമാക്കി. അതിന് പ്രകാരം വള്ളംകളി ആലപ്പുഴയിൽ തന്നെ നടത്തുന്നതിനും മത്സരം മീനപ്പള്ളിക്കായലിൽ ആയിരിക്കണമെന്നും തീരുമാനമായി. തീരുമാനമനുസരിച്ച് 1954-ൽ മീനപ്പള്ളിക്കായലിൽ വള്ളംകളി നടന്നു. ഈ മത്സരത്തിൽ കൈനകരി പുത്തൻചുണ്ടൻ എന്നറിയപ്പെട്ടിരുന്ന കാവാലം ചുണ്ടൻ ജേതാവായി. മീനപ്പള്ളിക്കായലിലെ മത്സരം എല്ലാം കൊണ്ടും ദുഷ്കരമായിരുന്നു. ശക്തമായ കാറ്റും കാറ്റുണ്ടാക്കുന്ന ശക്തമായ ഓളങ്ങളും കാണികൾക്കിരിക്കാനും സൗകര്യപ്രദമായി വള്ളംകളി കാണാനുള്ള സൗകര്യമില്ലാത്തതും പകരം ഒരു സ്ഥലത്തിനായി അന്വേഷണമായി. ഈ അവസരത്തിൽ അന്ന് കൊല്ലത്തു നിന്നും പ്രസിദ്ധീകരിച്ചു വന്നിരുന്ന ദിനമണി എന്ന ദിനപത്രത്തിന്റെ ആലപ്പുഴ ലേഖകനായിരുന്ന TK കരുണാകരനാണ് ഇന്ന് വള്ളംകളി സുഗമമായി നടന്നുവരുന്ന പുന്നമട കായലിലാണ് വള്ളംകളി നടത്താൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് ചൂണ്ടിക്കാണിച്ചത്. 7 പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള കാലം ഇതുപോലെയല്ലായിരുന്നു. ഏതെങ്കിലും ഒരു സങ്കീർണ പ്രശ്നം സംബന്ധിച്ച് പരിഹാരം ആവശ്യമായി വന്നാൽ ആയതിന് പൊതുജനങ്ങളിൽ നിന്നോ പൗരപ്രമുഖരിൽ നിന്നോ ഒരഭിപ്രായം ഉയർന്നു വന്നാൽ അതിന്റെ സാധ്യതകൾ പരിശോധിക്കാനും നല്ലതെങ്കിൽ സ്വീകരിക്കാനും നടപ്പിലാക്കാനും സന്നദ്ധതയുള്ള രാഷ്ട്രീയ നേതാക്കളും ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. പൊതുവെ രാഷ്ട്രത്തിനും ജനങ്ങൾക്കും ഗുണകരമായ നല്ല നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായാൽ ഇത് പറയാൻ ഇവർ ആരാ എന്ന് ചിന്തിക്കുന്ന നേതൃത്വമാണ് ഇന്നുള്ളത്. അഭിപ്രായം നല്ലതാണെങ്കിൽ കൂടി ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് വേണ്ടെന്ന് വെക്കും. 1955 മുതൽ വള്ളംകളി പുന്നമടക്കായലിൽ തുടരുന്നു. പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി മത്സരം നെഹ്റു ട്രോഫി വള്ളംകളിയായി.
കഴിഞ്ഞ വർഷം വീയപുരത്തിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഞാൻ. മൈക്രോ മില്ലി സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങളുടെ ട്രോഫി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ആ മൈക്രോ മില്ലി സെക്കൻഡിൻ്റെ അതെങ്ങനെ ഏത് ഡിവൈസ് കൊണ്ട് അതിനെ പിന്നെ നിർണയിച്ചു എന്നുള്ളത് ഞങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷേ ഈ വർഷം തീർച്ചയായിട്ടും 70ാമത് നെഹ്റു ട്രോഫി എന്ന് പറയുന്നത് ഒരു നാഴികക്കല്ലാണ്. തീർച്ചയായിട്ടും ചരിത്രത്തിൽ കുറിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അത് ഈ ട്രോഫി പിന്നെ മൈക്രോ മില്ലി സെക്കൻഡിലേക്ക് പിന്നെ ഒരു നിർണയിക്കപ്പെട്ടപ്പോൾ പുതിയൊരു പിന്നെ നെഹ്റു ട്രോഫിക്ക് പുതിയൊരു മാനം വരികയാണ്, പുതിയൊരു നിയമമുണ്ടായി, നിയമാവലി ഉണ്ടായി. തീർച്ചയായിട്ടും അതിന് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അതിന് ഭാഗവാക്കാകാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു.
1955 മുതൽ വള്ളംകളിയുടെ ദൃക്സാക്ഷി വിവരണം ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ആരംഭിച്ചു. Nagavalli RS Kurup, NB Chellappan Nair എന്നിവരായിരുന്നു ആദ്യത്തെ ദൃക്സാക്ഷി വിവരണക്കാർ. പിന്നീട് PD Luke, VV Gregory, professor G Balachandran, Alex Vallakkali, Raveendran Nair, PS Somasekharan, Chungam Soman തുടങ്ങിയവരായിരുന്നു പിന്നാലെ വന്ന ദൃക്സാക്ഷി വിവരണക്കാർ. ഇതിൽ PD ലൂക്കും VV ഗ്രിഗറിയുമായിരുന്നു മുൻനിരയിൽ. ശ്യാമളാലയം കൃഷ്ണൻ നായരും ജോസഫ് ഡി ഇളംകുളവും ജോ ജോസഫ് തായങ്കരിയും ഇംഗ്ലീഷ് കമന്ററിയിൽ പ്രൊഫസർ ചെറിയാൻ അലക്സാണ്ടറും മികച്ച ദൃക്സാക്ഷി വിവരണക്കാരായിരുന്നു. ചുണ്ടൻ വള്ളങ്ങൾ തുഴഞ്ഞു മുന്നേറുന്ന ആവേശത്തിൽ വെള്ളം ചൂടുപിടിക്കുന്നത് പോലെ പതിഞ്ഞ സ്വരത്തിൽ വിവരണം തുടങ്ങുന്ന വിവരണക്കാർ ചുണ്ടൻ വള്ളങ്ങൾ തുഴഞ്ഞു മുന്നേറുന്ന ആവേശത്തിൽ ശബ്ദവും വേഗതയും കൂട്ടി. ഒന്നാം ട്രാക്കിൽ ചമ്പക്കുളം, രണ്ടാം ട്രാക്കിൽ നെപ്പോളിയൻ, മൂന്നാം ട്രാക്കിൽ വലിയ ദിവാൻജി, നാലാം ട്രാക്കിൽ പാർത്ഥസാരഥി എന്നു തുടങ്ങി വള്ളംകളി കാണുന്നത് പോലെയുള്ള പ്രതീതി മനസ്സിൽ സൃഷ്ടിക്കുന്ന ദൃക്സാക്ഷി വിവരണങ്ങൾ നമ്മെ ആവേശഭരിതരാക്കുന്ന വിവരങ്ങൾ വള്ളംകളി കാണാൻ എത്താൻ കഴിയാത്തവർക്കും കാണുന്നത് പോലെയുള്ള അനുഭവമാണ് സൃഷ്ടിച്ചു തരുന്നതെന്ന് പറയാതെ വയ്യ. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിക്ക് പേര് കാത്തു. കാത്തു എന്ന പേര് പതിച്ച ഭാഗ്യചിഹ്നം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് പ്രകാശനം ചെയ്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, പ്രമുഖ ചലച്ചിത്ര സംവിധായകനും നടനുമായ ആലപ്പി അഷറഫ് എന്നിവർ ചേർന്ന് പേര് പതിച്ച ഭാഗ്യചിഹ്നം മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. ഇനി ആവേശത്തിന്റെ തിരയിളക്കവുമായി നെഹ്റു ട്രോഫി വള്ളംകളി ജനങ്ങളിലേക്ക്. 71ാമത് നെഹ്റു ട്രോഫി ജലമേള ഇത്തവണ പുന്നമട കായലിൽ മാറ്റുരയ്ക്കുന്നത് 71 കളിവള്ളങ്ങളാണ്. അതിൽ 21 ചുണ്ടൻ വള്ളങ്ങളും മറ്റു വള്ളങ്ങളുമുണ്ട്. വീയപുരം ചുണ്ടൻ തുഴയുന്നത് village boat club Kainakary, Payippadan Chundan Kumarakom town boat club, Cheruthana Chundan Thekkekara boat club, Alappadan Chundan Vellur boat club Mevellur, Karichal Chundan KCBC, Melpadam Chundan Pallathuruthy boat club, Saint George Gagultha boat club, Karuvatta BBM boat club Vaisyambhagam, Vellamkulangara Saint Joseph boat club Kayalpuram, Jawahar Thayankari friends boat club Nadubhagam Punnamada boat club, Thalavady Chundan UBC Kainakary, Champakulam Chundan Changanassery boat club, Karuvatta Sree Vinayakan Mankombu boat club, Naduvile Paramban Emmanuel boat club Kumarakom, Payippadan 2 Payippadan boat club, Anari Kainakary town boat club, Ayaparambu Pandi KCBC B team, Saint Pius 10th Saint Pius 10th boat club, Niranam Chundan Niranam boat club, Ayaparambu Valiya Diwanji Niranam Chundan fans association boat club. തുഴപ്പാടുകളിൽ ആവേശം പകർന്നുകൊണ്ട് ലോകമെമ്പാടുമുള്ള കായിക സ്നേഹികളുടെ മനസ്സുകളിൽ ആവേശമായി മാറിയ നെഹ്റു ട്രോഫി ജല ഒളിമ്പിക്സ് 2025 ഓഗസ്റ്റ് 30-ാം തീയതി ആലപ്പുഴ പുന്നമട കായലിൽ.
വള്ളംകളി കലയും കായികശേഷിയും ഒത്തുചേർന്ന ഒരു മത്സരമാണ്. ഏറെ മനോഹരമാണിത്.
കുട്ടനാട്ടുകാരുടെ ആവേശമാണ്. നെഹ്റു ട്രോഫി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. കേരളത്തെ ഇന്ത്യയുടെ ടൂറിസം രംഗത്ത് ഏറ്റവും വലിയ ഒന്നായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നതാണ് നെഹ്റു ട്രോഫി. വലിയ രീതിയിലാണ് നെഹ്റു ട്രോഫിയുടെ വള്ളംകളിയുടെ ആരാധകർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണയും അത് തന്നെ ഉണ്ടാകും. ക്രമേണ ടൂറിസം രംഗത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച ഒന്നായി വള്ളംകളി മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത്ര മനോഹരമാണിത് കാണുവാൻ. അതോടൊപ്പം തന്നെ കായിക ശേഷിയും ഒത്തുചേർന്ന ഈ മത്സരം ഏറെ ആകർഷകമാണ്.